വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എന്തായിരുന്നു അർദ്ധരാത്രിയിൽ സംഭവിച്ചത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാർ ഐ ഡികളിൽ നിന്ന് വന്ന പോസ്റ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിത്തരിച്ചു പോകും. അമ്മാതിരി പോസ്റ്റുകളായിരുന്നു. എസ് ഡി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് വെട്ടേറ്റ സമയത്തടക്കം, പിന്നീട് കൊല്ലപ്പെട്ട സമയത്തടക്കം വളരെ മോശമായിട്ടുള്ള പരാമർശങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അയാൾ ചത്തില്ലേ? അയാളെ ഞങ്ങൾ ഇല്ലാതാക്കിയില്ലേ? ഞങ്ങളുടെ പുലിക്കുട്ടികൾ ഇറങ്ങിയിരിക്കുന്നു, അയാളെ ഇല്ലാതാക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ വീരവാദം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊലപാതകത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘപരിവാർ വർഗീയവാദികളുടെ മനസ്സാക്ഷിയില്ലാത്ത പോസ്റ്റുകളായിരുന്നു കണ്ടത്. വളരെ ക്രൂരമായി മൃഗീയമായി ഒരു മനുഷ്യനെ വെട്ടിനുറുക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം പുറത്ത് വന്നിട്ടും സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാർ സോഷ്യൽ മീഡിയയിൽ ഇത് ആഘോഷിക്കുകയായിരുന്നു. വലിയ എന്തോ വീരവാദം മുഴക്കുകയായിരുന്നു. പല ആളുകളുടെയും ഫേസ്ബുക്ക് പോസ്റ്റുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. പ്രതീഷ് വിശ്വനാഥിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ഫേസ്ബുക്ക് പോസ്റ്റ് വളരെ കൃത്യമായി മനസ്സിലാക്കുക. ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൊല ചെയ്യപ്പെട്ടപ്പോൾ ആ കൊലപാതകത്തെ ആഘോഷിക്കുന്നതാണ് നിങ്ങൾ കാണുന്ന ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റ്. രണ്ടാമത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള, അവരനുകൂലിക്കുന്ന, അവരുടെ ആശയത്തിനോടൊപ്പമുള്ള ഒരു നേതാവ് കൊല്ലപ്പെട്ടപ്പോൾ ആ വിഷയത്തിൽ സങ്കടം രേഖപ്പെടുത്തുന്ന രണ്ടാമത്തെ പോസ്റ്റ്. നോക്കുക, രണ്ടും കൊലപാതകങ്ങൾ തന്നെയാണ്. പക്ഷേ ഏകപക്ഷീയമായി കൊലപാതകങ്ങളെ കാണുന്നു. ഒരാൾ കൊല്ലപ്പെടുന്ന സമയത്ത് ആഘോഷിക്കുന്നു, മറ്റേയാൾ കൊല്ലപ്പെടുന്ന സമയത്ത് കിടന്നു മോങ്ങുന്നു. ഒന്നിനെയും ചെറുതായി കാണുന്നില്ല. കൊലപാതകങ്ങൾ അംഗീകരിക്കാനാവില്ല. പക്ഷേ ലസിത പാലക്കലിന്റെ പേരിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. നിലവിൽ അവരുടെ ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല, ഡിലീറ്റ് ആയി പോയി എന്നൊക്കെയാണ് തട്ടിവിടുന്നുള്ളത്. പക്ഷേ എന്തായാലും ഈ പോസ്റ്റും കൂടി നിങ്ങളൊന്ന് കാണുക. ലസിത പാലക്കൽ പറയുന്നത് പുലി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, സംഘപരിവാറിനെ നിങ്ങൾക്കറിയില്ല, അതാണ് ഇതാണ് എന്നൊക്കെയായിരുന്നു രാത്രി തട്ടിവിട്ടത്. പക്ഷെ രാവിലെ ആയപ്പോൾ സംഭവിച്ചത് എന്താണ്? രാവിലെ ആയപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെട്ട സമയത്ത് ഇവരുടെയൊക്കെ ഫേസ്ബുക്ക് ഒന്ന് പരിശോധിക്കണം. വളരെയധികം വേദനാജനകമായിട്ടുള്ള ഒരു രീതിയിലാണ് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ. നേരത്തെ ആ കൊലപാതകത്തെ അനുകൂലിച്ച ആളുകളാണ് ഈ കൊലപാതകത്തെ എതിർത്ത് സംസാരിക്കുന്നുള്ളൂ. നിങ്ങളൊക്കെ ആരാണ്?
വർഗീയവാദികളായിട്ടുള്ള പച്ച മനുഷ്യരാണ് നിങ്ങൾ. വർഗീയവാദികൾ എന്നതിനപ്പുറത്ത് നിങ്ങൾ ആരുമല്ല. ഇതേപോലെ തിരിച്ചടി കിട്ടുമ്പോൾ നിങ്ങൾ കിടന്നു മോങ്ങും, നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾ ഇരുന്ന് സന്തോഷിക്കും. ഇത് കാലങ്ങളായി കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത് അവസാനിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരിക്കലും കൊലപാതകത്തെ പ്രോത്സാഹിപ്പിക്കരുത്. അതാരായാലും ആര് കൊല്ലപ്പെട്ട് കഴിഞ്ഞാലും കൊലപാതകത്തെ പ്രോത്സാഹിപ്പിക്കരുത്. ഒരിടത്തൊരു കൊലപാതകം ഉണ്ടായിക്കഴിഞ്ഞാൽ തിരിച്ച് മറ്റൊരു കൊലപാതകം ഉണ്ടാകും എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. നിങ്ങൾക്കത് നന്നായിട്ടറിയാം. ആ സമയങ്ങളിലാണല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇവർ വലിയ ദുഃഖത്തിലാണ് നിലവിലുള്ളത്. അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള ഒരു നേതാവാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ആലപ്പുഴയിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ranjith srinivasan എന്നുള്ളത് അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള നേതാവാണ്. ബി ജെ പിക്കാരുടെ എല്ലാ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന നേതാവ്, ആർ എസ് എസിന്റെ നേതാവ്, അങ്ങനെ എല്ലാവിധ കാര്യങ്ങളിലും ബി ജെ പിക്ക് എന്നും അനുകൂലമായിട്ടുള്ള സാഹചര്യം ഒരുക്കിയിരുന്ന ആ നേതാവ് തന്നെ രാവിലെ ഇല്ലാതാകുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. അപ്രതീക്ഷിതമായിട്ട് ബി ജെ പിക്കാർക്കിടയിൽ അത് സംഭവിക്കുന്നു. അവർ ഞെട്ടിവിറച്ചു പോകുന്നു. അപ്പോൾ സംസ്ഥാന സെക്രട്ടറിക്ക് വെട്ടേറ്റ സമയത്തും പിന്നീട് അദ്ദേഹം കൊല്ലപ്പെട്ട സമയത്തും ആഘോഷം നടത്തിയ രീതിയിൽ അവർ ഫേസ്ബുക്കിനെ ഉപയോഗിക്കുന്നില്ല, സങ്കടക്കടലാക്കി മാറ്റുന്നു. ഇതൊക്കെ കാപ്പട്യമാണ്, ഇതൊക്കെ മനുഷ്യന്മാർ ചെയ്യുന്ന പണിയല്ല. എന്തായാലും ഇവരുടെ മോങ്ങൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണ്. News desk Public Kerala.